ഐക്യകേരളവും ജനാധിപത്യ ഇന്ത്യയും പിറവികൊള്ളുന്നതിന് ദശാബ്ദങ്ങൾ മുമ്പ് തന്നെ അവ ആശയങ്ങളായി മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊണ്ട് കഴിഞ്ഞിരുന്നു. ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളും സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങളും തോടോട് തോൾ ചേർന്ന് പുതിയ ദേശത്തെയും പുതിയ മനുഷ്യനെയും സങ്കല്പങ്ങളിലാണ് ആദ്യം സൃഷ്ടിച്ചത്. കവികൾ ഈ വിമോചന ജാഥയുടെ മുന്നിൽ നടന്നവരാണ്. അവരിൽ അവിസ്മരണീയമായ ഒരു പേരാണ് താഴേക്കാട്ട് തിമിരിമനയിൽ സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ജൂൺ പന്ത്രണ്ടാം തീയതി ഇപ്പോഴത്തെ കാസർഗോഡ് ജില്ലയിൽപ്പെടുന്ന ചെറുവത്തൂരിലെ ഒരു ബ്രാഹ്മണ നാടുവാഴി കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം പാരമ്പര്യത്തിൻ്റെ കെട്ടുപാടുകൾ പൊട്ടിച്ച് ദേശീയ പ്രസ്ഥാനത്തിലും വഴിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും എത്തിച്ചേർന്നു. കോഴിക്കോട് നിന്നും കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലേക്ക് പോയ ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ ആലപിച്ചത് ജാഥാംഗമായിരുന്ന തിരുമുമ്പിൻ്റെ ദേശാഭിമാന ഗാനങ്ങളായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹം, സവർണ ജാഥ, മലബാർ സംയോജന പ്രക്ഷോഭം എന്നിവയിലെല്ലാം പങ്കാളിയായ സുബ്രഹ്മണ്യൻ തിരുമുമ്പ് നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു. അതിൻ്റെ പേരിൽ സ്വന്തം മനയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. വാർദ്ധക്യത്തെയും യൗവനത്തെയും തത്വചിന്താപരമായി ആഖ്യാനം ചെയ്യുന്ന സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെ ഈ കവിത എക്കാലത്തെയും ഉൽപ്പതിഷ്ണുക്കൾക്ക് രോമാഞ്ചജനകമാണ്. തലനരയ്ക്കുവതല്ലൻ്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ലൻ യുവത്വവും. തലനരയ്ക്കുവതല്ലൻ്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ലൻ യുവത്വവും. പിറവി തൊട്ട് നാളെത്രയെന്നെണ്ണുമാ പതിവു കണ്ടല്ലളപ്പതൻ യൗവനം. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്ത ശീലമൻ യൗവനം. തനികധികൃതി തൻ കണ്ണുരുട്ടലിൽ പനി പിടിക്കാത്ത ശീലമൻ യൗവനം. വിഷമഘട്ടത്തിലേതിലും ചെറ്റുമേ പതറിടാത്ത ഹൃദയമൻ യൗവനം. വിരിവോടക്രമം ചീറ്റിയടുക്കുമ്പോൾ പൊരുതുവാൻ ആ ഞണഞ്ഞെത്തുമക്ഷമ. വഴിമുടക്കുന്ന മമൂൽ തലകളെ പിഴുതെടുക്കുന്ന തീവ്രാസഹിഷ്ണുത. പ്രതിനിമിഷം വളരാൻ വികസിക്കാൻ കൊതി പെരുകിയുഴറും അശാന്തത. അവശലോകത്തെ ഞെക്കിഞ്ഞെരുക്കുന്ന ദുരധികാരത്തെ വെല്ലുവിളിക്കുവാൻ, പ്രഭുത തൻ വിഷപ്പല്ലു പറിക്കുവാൻ വിഭുതയാളും അമോഘ സുധീരത.
ഭയമൊരിത്തിരി തീണ്ടാത്ത പൗരുഷം, അലസത ചെളി തേക്കാത്ത ജീവിതം, വിവിധ ദുഃഖങ്ങളാർത്തടുക്കുമ്പോഴും വിരളമാവാത്ത ദുർധർഷ വിക്രമം, ജയലഹരിയിൽ മങ്ങാത്ത തൻ്റേടം, അപജയത്തിൽ കലങ്ങാത്ത സൗഹൃദം, ഇവയെഴുന്നോർ സദാപി യുവാക്കന്മാർ, ഇവയഴാത്തവർ വൃദ്ധരിൽ വൃദ്ധരും. നിരുപമം യുവലോകമുച്ഛൃംഖലം സമരസന്നാഹമുണ്ടൊന്നൊരുക്കുന്നു. ഉദതിയേഴും കലങ്ങി മറിയുമാർ അഖില ലോകവും ഞെട്ടുന്ന മട്ടിലും പഴകി ജീർണിച്ചൊരു സമുദായത്തിൻ ഘടന മാറ്റി പുതുക്കി പണിയുവാൻ ഒരുമയോടൊരുമ്പെട്ട യുവത്വത്തിൻ സമരകാഹളമുണ്ടതാ കേൾക്കുന്നു. അലയടിച്ചാർത്തിരമ്പുന്ന വിപ്ലവ കടലിളകി മറിഞ്ഞു വരുന്നതാ. കരുതി നിൽക്കുക ദുഷ്ടസാമ്രാജ്യമേ, കരുതി നിൽക്കുക ദുഷ്ടപ്രഭുത്വമേ. നിജ നിജാധികാരായുധമൊക്കെയും അണിനിരക്കും യുവജനശക്തി തൻ നികടഭൂവിലടിയറ വെക്കുക. തലനരയ്ക്കുവതല്ലന്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ലൻ യുവത്വവും. പിറവി തൊട്ട് നാളെത്രയെന്നെണ്ണുമാ പതിവു കൊണ്ടല്ല അളപ്പതൻ യൗവനം.